ഇത് മഞ്ഞപ്ര Mass Motors നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ നിന്ന് ഒരു സൗണ്ടായിട്ടാണ് വന്നിരുന്നത്. അതുപോലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഫ്രണ്ടിൽ നിന്നൊരു ഷേക്ക്, ഹാൻഡിൽ ഷേക്കൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കയറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിൽ നിന്നുള്ള സൗണ്ട് ആ ക്ലച്ചിൻ്റെ ഭാഗത്തു നിന്നുള്ള സൗണ്ടായിരുന്നു. അതിൻ്റെ ഈ ഒരു പാർട്സ്, ഇതിന് വേരിയേറ്റർ ബോഡി പറയും, വേരിയേറ്റർ ബോഡി സ്പേസ് മൊബൈൽ ഡ്രൈവ് എന്നൊക്കെ പറയും. അതിൻ്റെ കേട്ടോ ഈ അതിൽ തന്നെ ഈ ബുഷ് നല്ല രീതിയിൽ പ്ലേ ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു സൗണ്ടായിരുന്നു നമുക്ക് കാണിച്ചിരുന്നത്. പിന്നെ അതേപോലെ ആ റോളർ വെയിറ്റ്, അതിൻ്റെ വെയിറ്റാണ് ഫുള്ളായിട്ട് തേയ്മാനം വന്നിട്ട് അതിൻ്റെ മെറ്റലൊക്കെ കാണാൻ തുടങ്ങി. അപ്പം നമുക്ക് ഈ ഒരു വേരിയേറ്റർ ബോഡി അതിൻ്റെ ഒരു ഈ 6 റോളർ വെയിറ്റ് വരും, അതും മാറ്റണം. അതുപോലെ അതിൻ്റെ ബോസ് ഡ്രൈവ് പറഞ്ഞൊരു ബുഷാണ്, അതും മാറ്റണം. അതിൽ തന്നെ ഒരു പീസ് സ്ലൈഡർ പറയും, അതും ഈ ഒരു ഭാഗത്തുണ്ട്, അത് പൊട്ടിയിരിക്കുകയാണ്. അപ്പം നമുക്ക് അതൊക്കെ മാറ്റിക്കഴിഞ്ഞാലാണ് നമുക്ക് ആ സൗണ്ട് ക്ലിയർ ആവുള്ളൂ. അതുപോലെ ആ ക്ലച്ച് പുള്ളിയൊക്കെ അത് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ക്ലച്ച് പുള്ളിയുടെ ഭാഗത്ത് വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ഈ റോളർ പിന്നീടും അതിൻ്റെ റോളറും മാത്രം മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഈ വേരിയേറ്റർ ബോഡി അതിൻ്റെ ബോസ് ഡ്രൈവും റോളർ വെയിറ്റും അതാണ് നമുക്ക് മാറ്റേണ്ടത്. ക്ലച്ച് ഷൂ വേറെ കുഴപ്പമൊന്നുമില്ല. ക്ലച്ച് ഷൂ ഒക്കെ നമുക്കതൊന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അയച്ചാണ്, നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അതുപോലെ നമ്മൾ ബെൽറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. ബെൽറ്റും നല്ല ബെൽറ്റാണ്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ അതിന് ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് ബാക്കിൽ ബ്രേക്ക് ഷൂ മാറണം കേട്ടോ. ബാക്കിലെ ബ്രേക്ക് ഷൂ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റ് ആയിരുന്നു. ബാക്കിലെ ബ്രേക്ക് ഷൂ അത് മാറ്റണം, അതൊന്ന് മാറ്റിയിട്ടൊന്ന് ക്ലിയർ ചെയ്യണം. പിന്നെ അതുപോലെ ഫ്രണ്ട് ഹാൻഡിലിൻ്റെ ഷേക്ക് കാണിച്ചത് ആ ഇവിടെ വരുന്ന ബുഷിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആണ് കാണുന്നത്. ഈ ബുഷ് ഹാൻഡിൽ ഞാൻ വീലഴിച്ചിട്ടില്ല, ചെയ്യണമെങ്കിൽ മാത്രമേ അയക്കുന്നുള്ളൂ. ഇവിടുത്തെ വരുന്ന ഈ ബുഷുകളുടെ കംപ്ലൈൻ്റ് ആണ്, ഈ ലിങ്ക് ബുഷിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അതുപോലെ ആ ഷോക്കിൻ്റെ ബുഷും മാറണം, എന്നാലാണ് ആ ഷേക്ക് മാറുള്ളൂ. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ മാത്രമാണ് അയച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ അത് അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. അതിൻ്റെ boss variator body, boss drive, അതിൻ്റെ ബ്രേക്ക് ഷൂ അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യണേ. ഓക്കെ.